സാറിനറിയാലോ എന്ന് പറഞ്ഞേ. ആ, നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു ഡയലോഗാ, കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഉപയോഗിക്കണം. സാറിനറിയാലോ എന്ന് ചോദിച്ചാൽ ലോകത്തിലേതെങ്കിലും സാറ് പറയോ എനിക്കറിയില്ല എന്ന്? അറിയില്ല. അവർക്ക് അവർ ഏ സ്ഥിരം അടിക്കുന്ന അതടിക്കണം. അത് എച്ച് ആറിൻ്റെ അടുത്തൊക്കെ അടിക്കുന്നുണ്ടാവും അല്ലേ? അപ്പൊ സാറ് പറയും എനിക്ക് നിങ്ങളെ അറിയാലോ, അതോടെ അത് തീർന്നു. മാർക്ക് സാറ് കറക്റ്റ് കൈയടിച്ചു കൊടുക്ക്. ഇത് വായിലിട്ട് മിണ്ടാതെ അവിടെ ഇരുന്ന് അയാൾക്ക് വിശന്ന് ഭ്രാന്തായതാ. ഒരു മണിയാകുമ്പോ കഴിക്കണം, ഗ്യാസ് വരും അല്ലേ? കഴിച്ചോ സാ. അല്ല, മാർക്കറ്റിംഗിൽ ഇത് സ്ഥിരാ സാർ, അത് കോൺട്രിബ്യൂട്ട് ചെയ്താണ്. I love this. സാറിനറിയാലോ ഒന്ന് പറഞ്ഞേ. എന്നെ ബിസ്മി ജ്വൽ ബിസ്മി ജ്വല്ലറി അല്ല, ബിസ്മി സൂപ്പർ മാർക്കറ്റില്ലേ, അവിടുത്തെ ഒരു പയ്യൻ, ഒരു സെയിൽസ്മാൻ എന്നെ ക്ലോസ് ചെയ്തു ഈ ഡയലോഗ് വെച്ചിട്ട്. ക്ലോസിംഗ് എന്ന് പറഞ്ഞാൽ സാധനം വാങ്ങിപ്പിച്ചു. എൻ്റെ ഭാര്യ ബന്ധുക്കളും എല്ലാവരും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ ബിസ്മിയുടെ അടുത്ത് പോയ ബിസ്മിയിൽ പോയതാ. അവർ മുകളിൽ കയറിയിട്ട് ഈ വാഷിംഗ് മെഷീൻ നോക്കുന്നു, വാങ്ങിക്കാനുള്ള പരിപാടി ഇല്ല. ഞാൻ താഴെ ഇങ്ങനെ വെറുതെ ഫ്രൂട്ട്സ് അത് ഇതൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ മുകളിലെത്തിയപ്പോൾ ഒരു അഞ്ചാറ് സെയിൽസ്മാൻമാരും പിന്നെ ഇവരൊക്കെ കൂടി ഇങ്ങനെ നിന്നിട്ട് ഞാനിങ്ങനെ വരുമ്പോൾ അവരെല്ലാവരും കൂടി എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഒരുത്തൻ, ആ ഇത് നമ്മുടെ മോട്ടിവേഷനൊക്കെ എടുക്കുന്ന സാറല്ലേ, സാറിനറിയാലോ ഫ്രണ്ട് ലോഡാണ് നല്ലതെന്ന്. എനിക്കറിയില്ല, പക്ഷെ പറയാൻ പറ്റുമോ, വൈഫിന്റെ ബന്ധുക്കളല്ലേ. ഞാൻ പറഞ്ഞു, ആ പിന്നെ അടിപൊളിയല്ലേ, സൂപ്പറല്ലേ, എടുത്തോ. കാശ് പോയി. വൈഫ് ബില്ലൊക്കെ അടച്ചിട്ട് വൈഫൊക്കെ എന്തറിയാന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു മാനം കിട്ടിയല്ലോ.